Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മോട്ടോർ വാഹന വകുപ്പിൻ്റെ പിഴവ്, ഒന്നര ലക്ഷം ഡ്രൈവിംഗ് ലൈസൻസുകൾ വെബ്സൈറ്റിൽ കാണാനില്ല. തിരുവനന്തപുരം രണ്ടായിരത്തി ഇരുപത് ഇൽ പുതുക്കിയതും വിതരണം ചെയ്തതുമായ ഒന്നര ലക്ഷം ഡ്രൈവിംഗ് ലൈസൻസുകളുടെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കാണാനില്ല. ഇതോടെ ലൈസൻസ് പുതുക്കാനും പകർപ്പെടുക്കാനും കഴിയാത്ത സ്ഥിതിയായി. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് ഉപയോഗിച്ചിരുന്ന സ്മാർട്ട് മൂവ് എന്ന സോഫ്റ്റ്വെയറിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ സാരഥി യിലേക്ക് മാറിയപ്പോൾ ലൈസൻസ് വിവരങ്ങൾ കൈമാറുന്നതിൽ മോട്ടോർ വാഹന വകുപ്പിന് സംഭവിച്ച പിഴവാണ് പ്രശ്നത്തിന് കാരണം. സാരഥി വെബ്സൈറ്റിൽ ലൈസൻസ് വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ അസൽ ഹാജരാക്കിയാലും മറ്റു സംസ്ഥാനങ്ങളിൽ അംഗീകരിക്കാതെ പിഴ ചുമത്തുന്നുമുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഡിജിറ്റലിലേക്ക് മാറിയതിനാൽ പല സംസ്ഥാനങ്ങളിലും അസൽ സ്വീകരിക്കുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ലെ ലൈസൻസുകൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യവുമല്ല. രണ്ടായിരത്തി ഇരുപത് ഇൽ പുതുക്കിയ ലൈസൻസുകൾക്ക് അഞ്ചു വർഷത്തേക്കാണ് കാലാവധി. ഇത് പുതുക്കാനെത്തിയപ്പോഴാണ് ലൈസൻസ് വിവരങ്ങൾ സാരഥി സെർവറിൽ നിന്ന് അറിയുന്നത്. പിഴവ് മോട്ടോർ വാഹന വകുപ്പിന്റേതാണെങ്കിലും പരിഹരിക്കേണ്ടത് അപേക്ഷകന്റെ ചുമതലയാണ്. ഇതിനായി പ്രത്യേകം അപേക്ഷ നൽകണം. സ്മാർട്ട് മൂവിലെ ലൈസൻസ് ഡേറ്റ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷം മാത്രമേ സാരഥി യിലേക്ക് മാറ്റുകയുള്ളൂ. പഴയ സോഫ്റ്റ്വെയറിൽ നിന്നുള്ള വിവരശേഖരണം പൂർത്തിയാകുമ്പോൾ അപേക്ഷകൻ ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യണം. മൂന്ന് തട്ടിലെ പരിശോധന കഴിഞ്ഞാലേ ലൈസൻസ് സാരഥി യിൽ എത്തുകയുള്ളൂ. ഓഫീസ് നടപടികൾക്ക് ഒരു മാസത്തിലേറെ സമയം വേണ്ടിവരും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.